ക്വാണ്ടിറ്റി അവരാണ് എടുക്കുന്നത്.
ആണ്.
ഞാൻ പലപ്പോഴും കണ്ടിട്ട് പിന്നെ പോട്ടെ പോട്ടെ ഫുഡിന്റെ കാര്യമല്ലേ എന്ന് വിചാരിച്ചു.
ഇത് എനിക്ക് ഭയങ്കര അല്ല, എനിക്ക് ഭയങ്കര എനിക്കിപ്പം കുറച്ച് ബാഡ് തോന്നും.
പക്ഷെ
കാരണം അവർ ഈ വീട് ഭരിക്കുന്നത് നമ്മൾ അടി.
കരകാണ കടലല മേലെ മോഹപ്പും കുരുവി പറന്നേ, തെയ്യം താര തെയ്യം താര തെയ്യം താര തെയ്യം താര തെയ് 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 തെയ്, അറബിപ്പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ, ഇളം തെന്നലീണം പാടിവാ, തെയ്യം താര തെയ്യം താര തെയ്യം തെയ് തെയ് തെയ്. ആഹാ, എന്താ മക്കള് പറഞ്ഞത്? നമ്മുടെ ജീവിയുടെ രണ ഫാത്തിമയും കുത്തിത്തിരിപ്പ് പിന്നെയും രണ്ടും കൂടി മറ്റേ പാവാട ഗ്യാങ്ങിന്ന് ഇപ്പുറത്തോട്ട് മലക്കം മറിയാനുള്ള ഒരു ടെൻഡൻസി കൂടി ഇങ്ങനെ ശ്രമിക്കുകയാണ്. അതിന്റെ റീസൺ രണ്ടുണ്ട്. ഒന്നിൽ മാനസാന്തരപ്പെട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളൊക്കെ കാണിക്കുന്ന അപരാധങ്ങൾ തിരിച്ചറിഞ്ഞാണ്. പക്ഷെ അതിന്റെ പോസിബിലിറ്റി വളരെയധികം കുറവാണ്. Because പുറത്ത് അനുമോൾക്കാണ് ഫാൻ ബേസും സപ്പോർട്ടും കൂടുതലെന്ന് മനസ്സിലാക്കിയ ഈ വെടലകൾ രണ്ടെണ്ണം നൈസായിട്ട് ഇപ്പോ ഗിസൈലിനെയും ടീമിനെ കുറ്റം പറഞ്ഞുകൊണ്ട് അനുമോളാണ് കിടിലം, അനുമോള് പറഞ്ഞതാണ് ശരി, അനുമോള് പണ്ട് പറഞ്ഞതൊക്കെയാണ് ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കൊറോണ കമന്റ് ബോക്സിൽ ഒന്നില്ലെങ്കിൽ ഒന്നെങ്കിലും ആ പറയും, ഹേ നീ പി ആർ എന്നല്ലേ അനുമോളുടെ. എടെ നമ്മൾ ഉള്ള കാര്യം മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പി ആർ. ഇനി നാളെ ഒരു ദിവസം ഞാൻ വന്നിട്ട് അനുമോൾ ചെയ്ത എന്തെങ്കിലും തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ വാദാ കിടക്കണ് എല്ലാം കൂടി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വേറെ രീതിയിൽ ചീത്ത വിളിക്കും. എന്നാൽ അനുമോളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അനുമോളെ പി ആർ. ഇതൊക്കെയാണ് അവസ്ഥ. അല്ലാണ്ട് ഞാൻ എന്ത് പറയാനാ. ഇനി ഷാനവാസിനെയും അനീഷിനെ സപ്പോർട്ട് ചെയ്ത് കഴിയുമ്പം ആരും ഒന്നും വന്ന് പി ആർ ആണോ എന്ന് ചോദിക്കുന്നില്ലല്ലോ അവിടെ. എന്തേടെ അനുമോളെ മാത്രം ഞാൻ സപ്പോർട്ട് ചെയ്യുമ്പം ഈ പി ആർ ആണോ പി ആർ ആണോ എന്ന് വന്ന് ചോദിക്കുന്നത് എന്തിന്? എന്റെ ക്ലോസ് ഫ്രണ്ടായിട്ടുള്ള ഫ്രണ്ട്സ് പോലും എന്നോട് ചോദിച്ചു അനുമോളുടെ പി ആർ ആണെന്ന്. ആ നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പിടിച്ച് പി ആർ ആക്കും. ഓക്കെ, അത് മാറിക്കട്ടെ, അതല്ല ഇവിടുത്തെ വിഷയം. നമ്മുടെ മെയിൻ വിഷയം, നിങ്ങൾ വീഡിയോ ആദ്യം ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക, അതൊരു സൈഡിൽ നിൽക്കട്ടെ. ഇനി അടുത്ത വിഷയം, ബിന്നിയും രണ ഫാത്തിമയും കൂടി മാറിയിരുന്ന് സംസാരിക്കുകയാണ്. സംസാരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചണിലും ബാത്റൂമിലടക്കം കാണിക്കുന്ന ഗിസൈലിന്റെ ഉഡായിപ്പുകൾ, അതാണ് ഓരോന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഗിസൈല് മുതലാളിയായിട്ട് നിന്നുകൊണ്ട് ഇതിനൊക്കെ എല്ലാം കരിവാരുകയായിരുന്നു. ഗിസൈലും ആര്യനും ബോസ്, ബാക്കിയുള്ളവരെല്ലാരും വച്ച് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മലയാളത്തിൽ എന്ത് പറയും? ഈ മറ്റേ ഉപയോഗിച്ചിട്ട് യൂസ് ആൻഡ് ത്രോ ആ ഒരു സെറ്റപ്പ് പോലെ ഉപയോഗിക്കുകയായിരുന്നു എന്ന് ഇപ്പോൾ ബിന്നിയും രണ ഫാത്തിമ അടക്കം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അവിടെ ഗിസയിലൊക്കെ എല്ലാവർക്കും ചോറ് കൊടുക്കും. ഓ, സ്നേഹസമ്പന്നമായി ചോറ് വാരി വിളമ്പുകയാണ്. അന്ന് അനുമോള് കണക്ക് നോക്കി എല്ലാവർക്കും തിന്നാൻ കൊടുത്തപ്പം അവളെ പുച്ഛമായിരുന്നു. സീരിയസ്ലി ഞാനും പറയും, ഫുഡ് ചോദിക്കുന്നവർക്ക് കൊടുക്കുക, അതിലൊരു കോംപ്രമൈസ് പാടില്ല. ഫുഡ് എന്ന് പറയുന്ന സാധനം ആര് ചോദിച്ചാലും കൊടുക്കുക. പക്ഷെ അന്ന് അനുമോള് കണക്ക് നോക്കി കണക്ക് നോക്കി എല്ലാവർക്കും കൊടുത്തപ്പോ അവളെ മെക്കിട്ടാണ് എല്ലാം കൂടി വളഞ്ഞിട്ട് ഇടിച്ച് കയറിയത്. ഇന്ന് ഗിസയില് ആര്യനൊക്കെ എല്ലാവർക്കും വാരി കൊടുക്കുകയും ചെയ്യും. ഓഹോ, ആ സെറ്റപ്പിൽ ഇരിക്കും. എന്നിട്ട് അവസാന ഘട്ടമാകുമ്പോൾ ചോറ് തീർന്നു. ചോറ് തീർന്നു കഴിഞ്ഞാൽ ഗിസയിലിനും ആര്യനും തിന്നാൻ എന്തെങ്കിലും വേണ്ടേ? അവർ മറ്റേ പൊറോട്ടയും ബീഫും ഒക്കെ ഉണ്ടാക്കി കഴിക്കുന്ന പോലെ എന്തൊക്കെയോ ഉണ്ടാക്കി സ്വന്തമായിട്ട് നല്ല നല്ല ആഹാരങ്ങൾ കഴിക്കുന്നു. ചോറും മീനും അല്ലെങ്കിൽ ചോറും കറിയും ചോറും സാമ്പാറും ചോറും ചമ്മന്തി മോശമൊന്നും അന്നല്ല പറയുന്നത്. പക്ഷേ ഇവർ ബുദ്ധിപൂർവ്വം കളിക്കുന്ന കളിയാണ്. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ചോറും അതും ഇതുമൊക്കെ കൊടുത്തിട്ട് ഇവർ ബാക്കി സാധനങ്ങളെടുത്ത് നല്ല നല്ല കുറച്ചുകൂടി കൊള്ളാന്നുള്ള വായിക്ക് രുചിയായിട്ട് സാധനങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നിയും രണ ഫാത്തിമ, ചീവീട് രണ ഫാത്തിമ തിരിച്ചറിഞ്ഞും കൊണ്ട് ഇവർക്കെതിരെ അടിക്കാനായിട്ടുള്ള പ്ലാനിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ബിന്നി വേറെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. ആ സ്റ്റേറ്റ്മെന്റിലോട്ട് വരാം. അതിനു മുന്നേ നമുക്ക് ഇവർ രണ്ടുപേരും സംസാരിച്ച ചർച്ച ഒന്ന് കണ്ടിട്ട് വരാം.
ക്വാണ്ടിറ്റി അവരാണ് എടുക്കുന്നത്.
ആണ്.
ഞാൻ പലപ്പോഴും കണ്ടിട്ട് പിന്നെ പോട്ടെ പോട്ടെ ഫുഡിന്റെ കാര്യമല്ലേ എന്ന് വിചാരിച്ചു.
ഇത് എനിക്ക് ഭയങ്കര അല്ല എനിക്ക് ഭയങ്കര എനിക്കിപ്പം കുറച്ച് ബാഡ് തോന്നും.
പക്ഷെ
കാരണം അവർ ഈ വീട് ഭരിക്കുന്നു, നമ്മൾ അടിമ സ്ലേവ്സിനെ പോലെ കുറച്ച് ഭക്ഷണം വാങ്ങിയിട്ട് അവർ മിണ്ടാതെ പോകുന്നു, അവർ അവർക്ക് വേണ്ട ക്വാണ്ടിറ്റി എടുത്തിട്ട് കഴിക്കുന്നു.
മിണ്ടാണ്ട് പോകുന്നു.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പം ആണാ മക്കൾക്ക് തോന്നിയത് നിങ്ങൾ അടിമകളായിരുന്നെന്ന്. നമ്മളിത് പണ്ടേക്ക് പണ്ടേ പറഞ്ഞതാ. ഓഹോ, ഗിസൈല് തമ്പുരാട്ടി വാഴും വാഴുമല്ലല്ലോ, പറയും, നിങ്ങൾ ചെയ്യും, നിങ്ങൾ അടിമകളെ പോലെ ചെയ്യും. എന്തു വാടേ, നമ്മൾ പറഞ്ഞപ്പോ പുച്ഛമായിരുന്നു. എന്തിന് അനുമോള അങ്ങ് ഇപ്പൊ പല കാര്യങ്ങളും അനുമോള് പറഞ്ഞതാണ് ശരിയെന്ന് മനസ്സിലായി കാലം തെളിയിച്ചു കൊണ്ടുവരികയല്ലേ. ഇതാണ് കർമ്മ. ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്, അദ്ദേഹം ഇതെല്ലാം കണ്ടോണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്ന പോലെ തന്നെയാണ് ദൈവം ബിഗ് ബോസ് ഇരുന്ന് കാണുന്നത്. കാണുന്ന സമയത്ത് അദ്ദേഹത്തിന് തോന്നുന്നു ഇതെന്ത് കോപ്പിലെ പരിപാടി ഇവളുമാര് കാണിക്കുന്നേ, അപ്പൊ നമുക്ക് ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് കൊണ്ടുവരണ്ടേ, ഇവളുമാര് തിരിച്ചറിയണ്ടേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദൈവം അവിടെ ഇരുന്നു കൊണ്ട് ട്രാക്ക് മാറ്റി വിടുന്നത്. ഇപ്പോഴാണ് നിനക്കൊക്കെ ബോധം വീഴുന്നു തുടങ്ങിയത്. നീയൊക്കെ കാണിച്ചുകൊണ്ടിരുന്ന കാട്ടപരാധങ്ങൾ നിനക്കൊക്കെ തന്നെ സ്വയം റിഗ്രറ്റ് ചെയ്യാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ എന്തോ നല്ലത് വരാനുണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷെ എനിക്കവിടെ നിന്റെയൊക്കെ ഒരു ഗെയിം ഒളിഞ്ഞു കിടപ്പുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. അതിന്റെ റീസൺ ഈ പറഞ്ഞതുപോലെ പുറത്ത് അനുമോൾക്ക് സപ്പോർട്ടെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം നീയൊക്കെ ട്രാക്ക് മാറ്റി പിടിക്കുന്നു എന്ന് ഒരു സംശയമുണ്ട്. പ്രത്യേകിച്ച് ഈ ബിന്നി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പീക്ക് ലെവൽ ഓഫ് കുത്തിത്തിരിപ്പാണ്. അതുപോലെ നിന്നെയൊക്കെ അടിമകളാക്കിയാണ് ഗിസയിൽ വച്ചിരുന്നതെന്ന് നിനക്കൊക്കെ ഇപ്പൊ അത്യാവശ്യം ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. അത് നീയൊക്കെ തന്നെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ബാത്റൂം കഴിയുന്ന സമയത്ത് ഗിസേൽ മേഡത്തിന് ബാത്റൂം കഴുകാൻ പറ്റത്തില്ല, ബാത്റൂമിൽ ക്ലോസറ്റ് കഴുകി കഴിഞ്ഞാൽ അലർജി. ഓ, നിങ്ങൾ അതൊക്കെ കേട്ടുകൊണ്ട് തമ്പുരാട്ടി അവിടെ ഇരുന്നാട്ടെ ഞങ്ങളെ തേച്ചരച്ച് കഴുകാം എന്ന് പറഞ്ഞുകൊണ്ട് കഴുകി അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നല്ല. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? കൊള്ളാല്ലേ? എനിക്കിതൊക്കെ കാണുമ്പോ ആഹാ ലല്ലലലലലലലല മഞ്ചാടി. ഇതാണ് മക്കളെ കർമ്മ. നീയൊക്കെ വലിയ വായ്ത്താളകൾ അടിക്കുമല്ലോ. ഇപ്പൊ നിന്നെയൊക്കെ വച്ച് യൂസ് ചെയ്തുകൊണ്ടിരുന്ന നീയൊക്കെ വെറും അടിമകളാണെന്നും ഈ ഗിസയിലും ആര്യനെ നിന്നെയൊക്കെ മുതലെടുപ്പ് മുതലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ നിനക്കൊക്കെ തിരിച്ചറിയാൻ സാധിച്ചാൽ വളരെയധികം സന്തോഷം. നീയൊക്കെ വെറും അടിമകളാണെന്ന് നീയൊക്കെ തന്നെ തിരിച്ചറിഞ്ഞിട്ട് ഇങ്ങനെ പരസ്പരം വന്നിരുന്ന് പറയുന്നത് കാണുമ്പോഴും ഒരു സന്തോഷം. പണ്ട് പറയുമായിരുന്നു അഖിൽമാരാന്റെ തട്ട് താണ് തന്നെ ഇരിക്കുമെന്ന്. അതുപോലെയാണ് ഇപ്പൊ അനുമോളുടെ തട്ട് താണ് തന്നെ ഇരിക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന. സുഹൃത്തുക്കളെ, നീയൊക്കെ എല്ലാം കൂടി വളഞ്ഞിട്ട് ഒരുത്തി ആക്രമിച്ച് ഇന്ന് ജനങ്ങൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നോക്കി തന്നെ നീയൊക്കെ ഇവിടെ ഇന്ന് ബ്ല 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 അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പരസ്പരം അങ്ങോട്ട് ഇരുന്നും കൊണ്ട് നിന്റെയൊക്കെ ടീമിലുള്ളതിനെ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാവാട ഗ്യാങ് പൊളിഞ്ഞടുക്കുകയാണ് സുഹൃത്തുക്കളെ. നാല് വാക്കിൽ ചിന്ന ഭിന്നമായിട്ട് പോകുന്നു, എല്ലാം കൂടി ഏതോ വാക്ക് പോകുന്നു. എന്തായാലും ഇതൊക്കെ കാണുമ്പം ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് എനിക്ക് സന്തോഷമുണ്ട്. കാരണം നിന്റെയൊക്കെ നികളിപ്പം അഹങ്കാരവും ആ ഒരു ഇതൊക്കെ അത്രയ്ക്ക് ഉണ്ടായിരുന്നു. ജിസേൽ കള്ളിയാണെന്നും ഇവള് നല്ല പോലെ നിനക്ക് യൂസ് ചെയ്യുകയാണെന്നും നിനക്കൊക്കെ ഇപ്പോഴെങ്കിലും തിരിച്ചറിയാൻ പറ്റിയല്ലോ. വളരെയധികം സന്തോഷം, വളരെയധികം സന്തോഷം. എന്തായാലും കുത്തിത്തിരിപ്പ് ബിന്നിക്കും ചീവിട് രണ ഫാത്തിമയ്ക്കും ഇപ്പോഴെങ്കിലും കുമ്പസരിക്കാൻ തോന്നിയല്ലോ. ഈ ജിസേലിന് എന്താ കൊമ്പുണ്ടോ, ജിസേലിന് കൊമ്പില്ലേ എന്നൊക്കെ ഇപ്പോഴാണ് നിനക്കൊക്കെ സംസാരിക്കാൻ തോന്നിയെന്ന് കാണുമ്പോൾ എനിക്ക് നിന്നോടൊക്കെ ഒരു പുച്ഛവും തോന്നുന്നു, ചിരിയും വരുന്നു. സീരിയസ്ലി പറയാം, നീയൊക്കെ ഇവിടെ തീർന്ന് the end. ഈ ചീവീട് രണയായാലും കുത്തിത്തിരിപ്പ് ബിന്നിയായാലും the end. Gizele നിന്നെയൊക്കെ മാക്സിമം മുതലെടുപ്പ് നടത്തിയിട്ടുണ്ട്, നീയൊക്കെ മനസ്സിലാക്കില്ല. സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസ് ഹൗസിന്റെ അകത്തുള്ള ഒട്ടുമിക്ക എണ്ണത്തിന് ഒരു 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 ഒന്നോ രണ്ടോ മൂന്നോ പേർക്ക് പോയിട്ട് ബാക്കി എല്ലാത്തിന്റെ വിചാരം ഈ ഗിസേൽ എന്തോ വലിയ സംഭവമാണെന്ന്. ഇവൾ എവിടെന്നോ മറ്റേ സ്പേസിൽ നിന്ന് വന്നതുപോലെയാണ് ഇവളെല്ലാവരും നോക്കി കാണുന്നത്. തള്ളേ മറ്റേ മോഡല് മുംബൈയിൽ നിന്നൊക്കെ ഒന്ന് വലിയ ടീം പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവളായിട്ട് കമ്പനി ഉണ്ടാക്കി നമ്മൾ രക്ഷപ്പെട്ട് എന്നൊക്കെയുള്ള മൈൻഡിലാണ് നീയൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇവളെയൊക്കെ പാവാടയും പിടിച്ച് ഇവളെയൊക്കെ വിഴുപ്പ് പോലാക്കിക്കൊണ്ട് നീയൊക്കെ നടന്നത്. അതിനുള്ള അടിയാണ് ഇപ്പൊ അണ്ണാക്കി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിന്നെയൊക്കെ വച്ച് യൂസ് ചെയ്തുകൊണ്ടിരുന്ന് നിന്നെയൊക്കെ നല്ല അടിമ കണക്കിനിട്ട് പണിയെടുപ്പിച്ചുകൊണ്ടിരുന്നു എന്നുള്ളൊരു കാര്യം നീയൊക്കെ താമസിയാതെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ലതാ നല്ലതാ, നീയൊക്കെ ഇങ്ങനെയെങ്കിലും തിരിച്ചറിയണം കേട്ടാ. എന്തായാലും ഇപ്പോഴെങ്കിലും കുറച്ചെങ്കിലും ഒക്കെ അറിയുന്നത് കാണുമ്പോൾ എനിക്കൊരു സമാധാനം. അല്ലെങ്കിൽ ഈ ഹൗസിന്റെ അകത്ത് ഗിസേൽ എന്ത് ചെയ്താലും ആരും ഒന്നും പറയില്ല. എന്തിനും ബിഗ് ബോസ് പോലും ഒന്നും പറയില്ല, ലാലേട്ടൻ പോലും ഒന്നും പറയില്ല, ആരും ഒന്നും പറയില്ല. ഗിസേൽ ആരുടെ ഇത് എവിടെ നിന്നല്ലേ പൊട്ടി വീണതാ? അല്ല ഏലിയൻ വല്ലതും തന്നെ അറിയാൻ പാടില്ല. ഒറ്റ മനുഷ്യൻ ഗിസേലിനൊന്നും പറയില്ല. കിച്ചണിൽ കയറി എന്ത് കാണിച്ചാലും ഒന്നും പറയില്ല. ചീവിടി രണ ഇപ്പൊ ഇരുന്ന് റിഗ്രറ്റ് ചെയ്ത് പറയുന്നുണ്ട്, പലപ്പോഴും അനുമോൾ ചെയ്തതാണ് ശരിയായിരുന്നു എന്ന് ഇപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഓ അനുമോൾ നിന്നെ ഇപ്പോഴാണ് ഓർക്കുന്നത്. ആ പറഞ്ഞിട്ട് കാര്യമില്ല. നേരത്തെ പറഞ്ഞൊരു പോസിബിലിറ്റി അവിടെ കിടപ്പുണ്ട് കേട്ടാ. ഇവളുമാർക്കൊരു ചിന്തയുണ്ട്, എന്തോ അനുമോൾക്ക് പുറത്ത് സപ്പോർട്ട് കൂടുതലാണ്, അതുകൊണ്ട് ഇനി നേരെ അനുമോളെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ട് മറ്റവക്കിട്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സപ്പോർട്ട് കയറുമോ എന്നൊക്കെ ഉള്ള വിചാരമുണ്ട്. എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം, നിന്റെയൊക്കെ ഈ ക്രൂക്കട്ട് മൈൻഡും ഈ നശിച്ച ചിന്താഗതിയും കാരണമാണ് ഈ കോലത്തിൽ ഇരിക്കുന്നത്. ഇനി അങ്ങോട്ട് ഇങ്ങനെയൊക്കെ വളഞ്ഞ ബുദ്ധിയിലാണ് ചിന്തിക്കുന്നതെങ്കിൽ വീണ്ടും അണ്ണാക്കിൽ കിട്ടിക്കൊണ്ടിരിക്കും. അതിലൊരു മാറ്റവും ഒരു തർക്കവും കാണൂല. നൂറ് ശതമാനം എഴുതി ഒപ്പിട്ട് ഞാൻ തരാം. സത്യം പറഞ്ഞാലേ ഈ ബിന്നിയും രണയും കൂടി ഇരുന്നെങ്കിൽ ഇപ്പൊ കുമ്പസാരം നടത്തേണ്. അവൾക്ക് തോന്നിയ പാടെ നടക്കാം, അവൾക്ക് നിയമലംഘനം ചെയ്യാം, എന്തും ചെയ്യാം. കിച്ചണിൽ കയറി അവൾക്ക് തോന്നുന്ന ഫുഡ് ഉണ്ടാക്കാം, അവൾക്ക് തോന്നുന്ന പോലെ ചെയ്യാം. അവളെപ്പോഴും അവളുടെ ആര്യനെ മാത്രം സേഫ് ചെയ്തിരുത്തും. ഈ ഒരു സെറ്റപ്പല്ല ഇപ്പോഴാണ് ഇവളുമാർക്ക് ബോധം വീഴുന്നത്. നീയൊക്കെ വെറും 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 തീട്ടങ്ങളായിരുന്നെന്നും ഇവളെയൊക്കെ വെറും വിഴുപ്പലക്കി കൊണ്ടുവരുന്ന ടീംസ് ആണെന്നുള്ള ഒരു ബോധം ഇവളുമാർക്ക് ഇപ്പോഴാണ് വീഴുന്നത്. പണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല, മറ്റൊക്കെ മസാജ് ചെയ്ത് കൊടുക്കും. ഈ ആര് ചീവിട് രണ മസാജ്, ഗിസേലിന് മസാജ്, കാല് കൈ ഞാനൊന്നും പറയണില്ല. കാലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ തിരുമ്മി തിരുമ്മി പുതുക്കി വിട്ടു കൊടുക്കുന്നൊക്കെ കാണണം. അടിമേടി അടിമ, നീയൊക്കെ പക്ക അടിമ. അവളെന്തോ വലിയ സംഭവമാണ്, അവളേതോ സ്പേസിൽ നിന്ന് വന്നതുപോലത്തെ രീതിയിലാണ് നീയൊക്കെ പെരുമാറിക്കൊണ്ടിരുന്നത്. ആ ഒരു സെറ്റപ്പ്. ചില ആൾക്കാർക്കൊരു സ്വഭാവമുണ്ട്, പണം ഉള്ളവനെ കണ്ടു കഴിഞ്ഞാൽ അവന്റെ മൂട് താങ്ങി നിൽക്കും. ഏത് വലിയ പണക്കാരന്റെ മൂട് താങ്ങി നിൽക്കും, പാവപ്പെട്ടവനെ കഴി കണ്ടു കഴിഞ്ഞാൽ എടുത്തെറിയും. അങ്ങനെ ഈ നിലയും വിലയുള്ളവന്റെ മൂട് താങ്ങി നിൽക്കുന്ന ചില ആൾക്കാരുണ്ട്. അതുപോലത്തെ സ്വഭാവമാണ് ഈ രണ ഫാത്തിമയ്ക്കായാലും ഈ പാവാട ഗ്യാങ്ങിന് മൊത്തത്തിൽ ഉള്ളത്. എല്ലാം ഈ ഗിസേലിന്റെ മൂടും താങ്ങി നിൽക്കുകയായിരുന്നു. അതെന്തായാലും പൊളിഞ്ഞടുക്കിയിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോ നമുക്കൊരു സന്തോഷോടെ ഇതുപോലെ എല്ലാം ഓരോന്ന് കപടങ്ങൾ അഴിഞ്ഞ് വീഴണം, നീയൊക്കെ മനസ്സിലാക്കണം. അവസാനം എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. എന്തായാലും കുറ്റബോധം നല്ലതാണ്. പക്ഷെ ആ കുറ്റബോധത്തിലും എനിക്കൊരു ഡൗട്ടുണ്ട്. അത് വേറൊന്നുമല്ല, പുറത്ത് അനുമോളിന് സപ്പോർട്ട് ആയതുകൊണ്ട് നീയൊക്കെ ഇപ്പം മലക്കം മറിഞ്ഞതാണോ എന്നുള്ളൊരു സംശയം നല്ലപോലെ ഉണ്ട്. എന്തായാലും എൻ്റെ ഒപ്പീനിയൻസും എൻ്റെ ഒരു നിഗമനങ്ങളും പലപ്പോഴും ശരിയാവാറുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ.